بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين وبعد. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മുടെ അഹ്ലുകാർക്കും നമ്മിൽ നിന്ന് മരണപ്പെട്ട മുഴുവൻ ആളുകൾക്കും അവന്റെ മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
പരിശുദ്ധമായ ദീനിന്റെ വഴിയിൽ ജീവിക്കുവാനും ഈമാനോടെ ലോകത്തോട് വിട പറയാനും നമുക്ക് നമ്മുടെ അഹ്ലുകാർക്കും അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
ആമീൻ.
ധാരാളം ആളുകൾ വിവിധ പ്രദേശങ്ങളിൽ ബുദ്ധിമുട്ടുന്നവരുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ പ്രവാസികളായ സഹോദരങ്ങൾ അവിടെ കനത്ത മഴയിലും മറ്റുമൊക്കെ പ്രയാസപ്പെടുന്ന ധാരാളം ആളുകൾ അവരുടെ വ്യാപാര സ്ഥാപനങ്ങളിലൊക്കെ വലിയ പ്രയാസങ്ങൾ നേരിടുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഫറജും മഖ്റജും നൽകി അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
അവർ അനുഭവിക്കുന്ന പ്രതിസന്ധികളിൽ അല്ലാഹു അവർക്ക് എല്ലാവിധ ഫറജും അവർക്ക് പ്രദാനം ചെയ്യട്ടെ.
ആമീൻ.
അവരുടെ നഷ്ടങ്ങൾക്ക് അല്ലാഹു ഖൈറായ പരിഹാരങ്ങൾ പ്രദാനം ചെയ്യട്ടെ.
ആമീൻ.
അവരുടെ ജീവനും സമ്പത്തിനും അവരുടെ വ്യാപാര സ്ഥാപനങ്ങൾക്കുമെല്ലാം അല്ലാഹു ഹിഫ്ള് നൽകി സംരക്ഷണം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടു കൂടി വിശ്വാസികൾക്ക് നൽകിയ ഒരു നിർദ്ദേശമാണ്. നമ്മൾ അധിവസിക്കുന്ന പ്രദേശങ്ങളിലും നമ്മുടെ ചുറ്റുപാടുകളിലുമൊക്കെ സമ്പൂർണമായി സുരക്ഷിതത്വം ഉണ്ടായിരിക്കണമെന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടപ്പിൽ വരുത്തിയ ഒരു രാജ്യത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടപ്പിലാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും അതുതന്നെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം വിശ്വാസികൾക്കെന്നല്ല എല്ലാവർക്കും തങ്ങൾ അധിവസിക്കുന്ന പ്രദേശത്ത് സുരക്ഷിതത്വം ഉണ്ടായിരിക്കണമെന്നതാണ്. മദീനയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സംഘവും ഹിജ്റ വരുമ്പോ മദീനയിൽ മുസ്ലിംകളായ അൻസ്വാരികൾ ഉണ്ടെങ്കിലും അവിടെ വലിയൊരളവിലുണ്ടായിരുന്നത് അമുസ്ലിമീങ്ങളായ ആളുകളും ജൂതരുമൊക്കെ ആയിരുന്നു. വലിയ വ്യത്യസ്ത ഗോത്രങ്ങളായിരുന്നു. 40% വരുന്ന ജൂത സമൂഹങ്ങളുമായി മറ്റു സമുദായങ്ങളുമായി മറ്റു ഗോത്രങ്ങളുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുചരന്മാരോടുകൂടി നടത്തിയ ഒരു കരാർ, മദീന കരാർ എന്ന പേരിൽ ചരിത്രത്തിൽ ഏറെ പ്രസിദ്ധമാണ്. ആ കരാറിന്റെ ഉള്ളടക്കം ഇതായിരുന്നു: നമ്മൾ അധിവസിക്കുന്ന പ്രദേശത്ത് നമ്മൾ ഒന്നായിരിക്കണം. നമ്മൾ ആക്രമിക്കാൻ മറ്റാരെങ്കിലും പുറമെ നിന്ന് വരുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുമിച്ച് അവരെ പ്രതിരോധിക്കണം. ഈ പ്രദേശത്ത് നമ്മൾ തമ്മിൽ പരസ്പര കലഹങ്ങൾ ഉണ്ടാകരുത്. ഒരു നാട്ടിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ ആ നാട്ടിലെ സുരക്ഷിതത്വത്തെ ഉറപ്പുവരുത്തുക എന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പരിഹാരം എന്ന് പറയുന്നത്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്താണ് പേർഷ്യൻ രാജ്യങ്ങളുമായിട്ട് യുദ്ധം നടത്തേണ്ട സാഹചര്യം ഉണ്ടായപ്പോ ചരിത്രത്തിൽ കാണാം, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു പറയുന്നുണ്ട്, ഈ മദീനയുടെയും ഈ രാജ്യങ്ങളുടെയും ഇടയിൽ വലിയൊരു പർവ്വതമുണ്ടായിരുന്നുവെങ്കിൽ ആ പർവ്വതം കാരണമായി നമുക്ക് ഈ യുദ്ധങ്ങളിൽ രക്ഷപ്പെടാൻ കഴിയുമായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആത്മഗതം ചെയ്യുന്നുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഒരു നാട്ടിലെ ജനങ്ങളുടെ സുരക്ഷിതമായ ജീവിതത്തിന് വിഘാതമാകുന്നതെല്ലാം അത് പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യപ്പെടേണ്ടതും ആ നാട്ടിലെ ജനങ്ങൾക്ക് ശാന്തമായി അവർക്ക് സുരക്ഷിതമായി ജീവിക്കുവാൻ സഹായകമാകുന്ന അവസരങ്ങളും പരിസരങ്ങളും ഒരുക്കി കൊടുക്കുകയും ചെയ്യുക എന്നത് ആ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും ബാധ്യതയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസിലുണ്ട്, എല്ലാ മനുഷ്യരും ആദം സന്തതികൾ എല്ലാവരും സയ്യിദാണ്, അവരൊക്കെ നേതാക്കളാണ്, എല്ലാവരും നേതാവാണ് എന്ന് പറഞ്ഞാൽ മനുഷ്യർ ഓരോരുത്തരും ഞാൻ നേതാവാണ് എന്ന ഉത്തരവാദിത്ത ബോധത്തോടു കൂടിയാണ് അവൻ ഭൂമിയിൽ സഞ്ചരിക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, പുരുഷൻ അവന്റെ കുടുംബത്തിന്റെ നേതാവാണ്, സ്ത്രീ അവൾ താമസിക്കുന്ന വീടിന്റെ നേതാവാണ്. ഓരോ മനുഷ്യരും അവരവർ അധിവസിക്കുന്ന ഇടങ്ങളിലെ നേതാവാണ് എന്ന ഉത്തരവാദിത്ത ബോധത്തോടു കൂടിയാണ് അവന്റെ കാര്യങ്ങൾ നിർവഹിക്കേണ്ടത്. അങ്ങനെ നിർവഹിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു നാടിന്റെ സുരക്ഷയാണെങ്കിലും ഒരു നാടിന്റെ നന്മയാണെങ്കിലും ഒരു നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഐക്യമാണെങ്കിലും അത് നേതാക്കളുടെയോ ഏതെങ്കിലും അധികാര കേന്ദ്രങ്ങളുടെയോ മാത്രം ഉത്തരവാദിത്തമല്ല, ആ നാട്ടിൽ ജീവിക്കുന്ന മുഴുവൻ ആളുകളുടെയും ഉത്തരവാദിത്തമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയെക്കുറിച്ച് മദീനയെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തിയ പ്രാർത്ഥനകളുണ്ട്. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, റബ്ബി ജഅൽ ഹാദൽ ബലദ ആമിന. മക്കയിൽ കഅബ ശരീഫിന്റെ നിർമ്മാണം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പൂർവിക പ്രവാചകന്മാരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലെത്തിയപ്പോൾ അവിടെയുമൊക്കെ ആ നാട്ടിൽ അമ്നുണ്ടാകണം എന്നാണ് ദുആ ചെയ്തത്. അല്ലാഹു ഇത് സുരക്ഷിതത്വമുള്ള മണ്ണാക്കി ഇത് മാറ്റണേ എന്നാണ്. ഇത് ഇസ്ലാമിൽ വളരെ പ്രധാനമാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ആളുകൾ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഫൽയഅ്ബുദു റബ്ബ ഹാദൽ ബൈത്ത്, നിങ്ങൾ ഈ കഅബയുടെ റബ്ബിനെ നിങ്ങൾ ഇബാദത്ത് ചെയ്യണം. ആ റബ്ബ് നിങ്ങൾക്ക് നൽകിയത് എന്താണ്? നിങ്ങൾക്ക് റബ്ബ് നൽകിയത് എന്താണെന്ന് ചോദിക്കുന്നിടത്ത് ഖുർആൻ പറയുന്നു, അല്ലദീ അത്അമഹും മിൻ ജൂഅ വആമനഹും മിൻ ഖൗഫ്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വിശപ്പിൽ നിന്ന് അവർക്ക് സുരക്ഷിതത്വം നൽകി. നിങ്ങൾക്ക് ആവശ്യമായ സമയങ്ങളിൽ അനിവാര്യമായ ഘട്ടങ്ങളിൽ നിങ്ങൾക്ക് വിഭവങ്ങൾ നൽകി. വആമനഹും മിൻ ഖൗഫ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് പേടിയെ അല്ലാഹു തആല ഇല്ലായ്മ ചെയ്യുകയും നിങ്ങൾക്ക് നിർഭയത്വം നൽകുകയും ചെയ്തു എന്നതാണ്. ഈ നിർഭയത്വത്തെ തകർത്തു കളയാൻ പാടില്ല. ഒരു നാട്ടിൽ ജനങ്ങൾ അധിവസിക്കുമ്പോൾ അവർക്കിടയിൽ ഉണ്ടാകുന്ന നിർഭയത്വം തകർക്കുന്നവരാരോ അവർക്കൊക്കെയും അള്ളാഹു കഠിനമായിട്ടുള്ള മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഹിഫ്ളുൽ നിർഭയത്വത്തെ സംരക്ഷിക്കുക എന്നത് ഇസ്ലാമിൽ വലിയ പ്രാധാന്യമുണ്ടായത്. ആരെങ്കിലും ഒരു സഹോദരനെ അന്യായമായി കൊലപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായാൽ, ആ കൊലപ്പെടുത്തുന്ന വേളകളിൽ സാഹചര്യം ഉണ്ടായാൽ അവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുകയും കുറ്റക്കാരനെ കണ്ടെത്തി കഴിഞ്ഞാൽ അയാളെയും കൊല ചെയ്യണമെന്ന് പറയുന്നത് പൂർണ്ണമായും ആ ഒരു രീതിയെ ഇല്ലായ്മ ചെയ്യുന്നതിനു വേണ്ടിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അന്യായമായിട്ട് ആരെങ്കിലും ഒരാൾ മറ്റൊരു സഹോദരന്റെ രക്തം ചിന്താൻ കാരണക്കാരനായാൽ 40 ദിവസത്തെ വഴിദൂരത്തിൽ സുഗന്ധം പരക്കുന്ന സ്വർഗത്തിന്റെ പരിമളത്തെ ആസ്വദിക്കാൻ അവന് കഴിയില്ല, സാധിക്കില്ല എന്നാണ്. വളരെ കർശനമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു വാക്ക് കൊണ്ടുപോലും മറ്റൊരാളെ ആക്ഷേപിക്കുന്നതിനെ, മറ്റൊരാൾക്ക് മുറിവേൽക്കുന്നതിനെ, മറ്റൊരാൾക്ക് അപകടമുണ്ടാക്കുന്നതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. ഒരിക്കൽ ഒരു സ്വഹാബി മറ്റൊരു സ്വഹാബിയോട് അപമര്യാദയായിട്ട് ഒരു ചീത്ത പറയുന്ന ഒരു ശാപവാക്കുകൾ പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഇന്നക ഉംറുഉൻ ഫീക ജാഹിലിയ, നീ ഒരു മനുഷ്യനാണ്, നിന്റെ സ്വഭാവത്തിൽ ജാഹിലിയ്യത്തിന്റെ സംസ്കാരമുണ്ട്, ജാഹിലിയ്യത്തിന്റെ സംസ്കാരവും സ്വഭാവങ്ങളും നിന്നിൽ അവശേഷിക്കുന്നുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുന്നറിയിപ്പ് നൽകുകയാണ്. വാക്കുകൊണ്ട് പോലും അപരന് നോവുണ്ടാക്കുന്നത് ഉണ്ടാകാൻ പാടില്ല എന്നാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾ നാടുകളിലേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെ സലാം ഉണ്ടാകണം. ആ സലാമും അമ്നുമാണ് വിശ്വാസികൾക്കുണ്ടാകേണ്ടത്. ഈ അമ്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധ ദീൻ സ്വർഗത്തിൽ പോലും വാഗ്ദാനം നൽകിയിട്ടുള്ളത്. നിങ്ങൾ സലാമും നിങ്ങൾക്ക് അമ്നും ഉണ്ടാകുമെന്നാണ്. ഉദ്ഖുലുഹാ ബിസലാമിൻ ആമിനീൻ, നിങ്ങൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കപ്പെടുമ്പോൾ അവിടെയുണ്ടാകുന്നതും ഈ സലാമും സമാധാനവും സുരക്ഷിതത്വവുമാണ്. അതിന് വിഘാതമാകുന്ന ഒരു നടപടികളും നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകാൻ പാടില്ല എന്നത് വിശ്വാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബാധ്യതയാണ്. നമ്മൾ അധിവസിക്കുന്ന നാട്ടിലും പ്രദേശങ്ങളിലും അതുണ്ട് എന്ന് ഉറപ്പുവരുത്തലും നമ്മുടെ ബാധ്യതയാണ്. ദൗർഭാഗ്യവശാൽ നമുക്കൊക്കെ അറിയാം, ഏതാനും കാലങ്ങളായി അസ്വസ്ഥതകളുടെ വർത്തമാനങ്ങൾ മാത്രം കേൾക്കുന്ന ഒരു പരിചയത്തിന്റെ ഒരു പരിസരത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ രാജ്യത്തിന്റെ സവിശേഷമായ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, എല്ലാ ആളുകളും ഈ രാജ്യം അസ്തമിക്കുമെന്ന് വിധി എഴുതിയിരുന്ന കാലഘട്ടത്തിലാണ് ഈ നാട്ടിൽ നമുക്കൊരുമിച്ച് നിൽക്കാം എന്ന് നമ്മുടെ പൂർവികരായ ആളുകൾ നമുക്ക് വാക്ക് നൽകിയിട്ട് ഒരു മനോഹരമായ ഒരു സംവിധാനത്തെ, ഒരു രാഷ്ട്ര നിർമ്മാണത്തെ ഈ രാജ്യത്തിന്റെ ഭാഗമാക്കി മാറ്റിയത്. 969-കളിലാണ് ഇത് ഈ രാജ്യത്തിന്റെ അവസാനത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പാകുമെന്ന് ലണ്ടനിലെ പത്രങ്ങളെന്ന് കുറിപ്പെഴുതിയിരുന്നു. ഈ രാജ്യത്ത് ജനാധിപത്യം നിലനിൽക്കില്ല എന്ന് അവർക്കറിയാമായിരുന്നു. ഇന്ത്യ രാജ്യത്തിന്റെ ഒരു അതിർത്തിക്കപ്പുറത്തേക്ക് ഒരു മതരാജ്യത്തെ ഉണ്ടാക്കിക്കൊണ്ടാണ് നമ്മുടെ രാജ്യത്തിൽ നിന്നും വിദേശികൾ കടന്നുപോയത്. അവരുടെ പ്രതീക്ഷ രണ്ട് മതരാഷ്ട്രങ്ങൾ തമ്മിൽ അതിര് പങ്കിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ നിരന്തരമായി കലഹിക്കുമെന്നായിരുന്നു അവർ കരുതിയിരുന്നത്. പക്ഷേ ഈ രാജ്യത്തിന്റെ വൈവിധ്യങ്ങളെ, നമ്മുടെ നാടിന്റെ വ്യത്യസ്തതകളെ, ആ വൈവിധ്യങ്ങളെ വിരോധങ്ങളാക്കുന്നതിന് പകരം ആ വൈവിധ്യങ്ങളെ ആസ്വാദനങ്ങളാക്കി മാറ്റുവാൻ സാധ്യമാകുന്ന ഒരു മനോഹരമായ ഭരണ സംവിധാനത്തെ ഉണ്ടാക്കിയെടുക്കാൻ ഈ നാടിന് സാധ്യമായത് ഈ നാട്ടിലെ മുഴുവൻ ആളുകളും ഒരേ മനസ്സോടുകൂടി, ഒരേ താല്പര്യത്തോടുകൂടി, ഒരേ നേട്ടത്തിന് വേണ്ടി നിലനിന്നു എന്ന ഒറ്റ കാരണം കൊണ്ടാണ്. അവിടെ വിഭാഗീയതകൾ ഉണ്ടാകാൻ പാടില്ല, ജാതീയമായ വേർതിരിവുകൾ ഉണ്ടാകാൻ പാടില്ല. ഈ രാജ്യത്ത് ചരിത്രപരമായ പിന്നോക്കാവസ്ഥ, സാമൂഹികമായ പിന്നോക്കാവസ്ഥ ആളുകൾക്കുണ്ടായത് ജാതിയുടെ കാരണമാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടാണ് ആ ജാതി കൊണ്ട് തന്നെ ഈ നാട്ടിലെ പിന്നോക്കത്തെ പരിഹരിക്കണമെന്ന താല്പര്യത്തിന്റെ പിറകിൽ നമ്മുടെ രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി പ്രത്യേകം അവകാശം ഭരണഘടന എഴുതി പിടിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ജനങ്ങൾ ഏതൊരു കാരണം കൊണ്ടാണ് പിറകോട്ട് പോയത്, ആ പിറകോട്ട് പോയ ജനങ്ങളെ അതേ കാരണം കൊണ്ട് തന്നെ അവർക്ക് സംവരണം ഏർപ്പെടുത്തിയിട്ട് ഈ നാട്ടിലേക്ക് ഉയർത്തിക്കൊണ്ടുവരണം, മുഖ്യധാരയിലേക്ക് അവർ ഉയർത്തിക്കൊണ്ടുവരണമെന്ന ഒരു മെക്കാനിസം നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കി. ഇങ്ങനെ നമ്മുടെ നാട്ടിൽ ആരൊക്കെയാണോ സുരക്ഷിതത്വം അനുഭവിക്കാത്തത് അവർക്കൊക്കെ വേണ്ടി നിയമനിർമ്മാണങ്ങൾ ഉണ്ടാക്കി. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയുടെ ചരിത്ര പ്രസിദ്ധമായ ഒരു വാക്കുണ്ട്, ഈ രാജ്യം സുരക്ഷിതമാകുന്നത് ഈ നാട്ടിലെ ഭൂരിപക്ഷങ്ങൾ എന്തു കരുതുന്നു എന്നിടത്തല്ല, ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ന്യൂനപക്ഷങ്ങൾ അവർ സുരക്ഷിതരാണോ എന്നിടത്ത് മാത്രമാണ് നമ്മുടെ രാജ്യത്ത് ഒരു ജനാധിപത്യ സംവിധാനം പൂർണ്ണമാണ് എന്ന് കരുതപ്പെടുക. ദൗർഭാഗ്യവശാൽ ആ ജനാധിപത്യ സംവിധാനത്തിന് പോറലേൽക്കപ്പെടുമോ എന്ന് കരുതപ്പെടുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പ്രധാനമായിട്ടും നമുക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ഒന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖുലൂബുൽ മുലൂകി ബിയദി, അല്ലാഹുവിന്റെ അധ്യാപനമാണ്, രാജ്യത്തിന്റെ ഭരണാധികാരികളുടെ ഹൃദയങ്ങൾ എന്റെ അധീനതയിലാണ്, അത് എവിടേക്ക് തിരിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, അത് നന്മയിലേക്ക് തിരിക്കണമെങ്കിൽ അങ്ങോട്ട് തിരിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ് എന്ന് അള്ളാഹു പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നാമതായും രണ്ടാമതായും മൂന്നാമതായും നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം, നമ്മളുടെ സ്വകാര്യ നിമിഷങ്ങളിൽ നമ്മൾ നമുക്ക് വേണ്ടി മാത്രം ദുആ ചെയ്യുമ്പോൾ നമ്മളുടെ പുരോഗതികൾക്ക് വേണ്ടി, നമ്മുടെ മക്കളുടെ ഭാവികൾക്ക് വേണ്ടി, നമ്മുടെ ജീവിത സൗകര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ അള്ളാഹുവിന്റെ മുമ്പിൽ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുന്ന നേരത്ത് നമ്മൾ അവിടെ ഏറ്റവും ഒന്നാമതായി മുമ്പിൽ വെക്കേണ്ട കാര്യം ഈ നാടിന്റെ സുരക്ഷിതത്വമാണ്. അള്ളാഹുവിന് മാത്രം സാധ്യമാകുന്ന നിയന്ത്രണമാണ് അത് എന്ന തിരിച്ചറിവാണ് വിശ്വാസികൾ എന്ന നിലക്ക് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടുണ്ടാകേണ്ടത്. രണ്ടാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒരു വിശ്വാസി അവന്റെ ജീവിതത്തിൽ അവന്റെ കാര്യങ്ങളെ അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുന്നതോടൊപ്പം തന്നെ അവൻ ആവശ്യമായി ഭൗതികമായ സന്നാഹങ്ങളെ ഒരുക്കുകയും വേണം. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രത്തിൽ നമുക്കറിയാം, നൂഹ് നബിയുടെ ചരിത്രത്തിൽ അവിടെ വെള്ളപ്പൊക്കം ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് വരുമ്പോ ആ വെള്ളപ്പൊക്കം ഉണ്ടായാൽ അള്ളാഹു എന്നെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തിക്കോട്ടെ എന്ന് കരുതി മാറി നിൽക്കുകയായിരുന്നില്ല. അതിൽ നിന്ന് തങ്ങൾക്ക് രക്ഷപ്പെടാൻ ആവശ്യമായി സമയങ്ങളെടുത്ത് മാസങ്ങളെടുത്ത് ഒരു കപ്പൽ നിർമ്മിച്ച് വിശ്വാസികൾ അതിനകത്ത് സുരക്ഷിതരാക്കുന്ന ഒരു ഭൗതികമായ ഒരു കാരണത്തെ കൂടി സജ്ജീകരിച്ചിരുന്നു മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫിർഔനുമായി യുദ്ധം ചെയ്യുന്ന നേരത്ത് നമുക്കറിയാം, കടലിലടിക്കുമ്പോ കടൽ രണ്ടായി പിളർന്നിട്ട് അവിടെ വഴിയുണ്ടാകുന്നു, അവിടെ സുരക്ഷിതത്വം ലഭിക്കുന്നു. അവിടെ അള്ളാഹുവല്ലേ, അവൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തിക്കോട്ടെ എന്ന് കരുതി മാറി നിന്നിട്ടില്ല. അവിടെ അതിനു വേണ്ട കാരണങ്ങളെ സ്വീകരിക്കുന്നുണ്ട്. ദുആയോടൊപ്പം അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിക്കുന്നതോടൊപ്പം അള്ളാഹുവിലേക്ക് തവക്കുലിനെ സ്വീകരിക്കുന്നതോടൊപ്പം കാരണങ്ങളെ നമ്മൾ ഭൗതികമായ കാരണങ്ങളെ കൂടി സജ്ജീകരിക്കേണ്ടതുണ്ട്. അഹ്സാബ് യുദ്ധം, ഖന്ദഖ് യുദ്ധം നടക്കുമ്പോഴാണ് ശത്രുക്കളുമായിട്ടുള്ള പോരാട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യുദ്ധത്തിൽ എങ്ങനെ ജയിക്കണമെന്നിടത്ത് അള്ളാഹുവല്ലേ, അവന്റെ ദീനല്ലേ, അവൻ ജയിപ്പിച്ചോട്ടെ എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയല്ല. ശത്രുക്കളെ തടയാൻ ദിവസങ്ങളെടുത്ത് കിടങ്ങു കയറിയിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സംഘവും ആ യുദ്ധത്തെ നേരിടുന്നത്. അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുന്നതോടൊപ്പം തന്നെ ബദർ യുദ്ധത്തിൽ നമ്മൾ കാണുകയാണ്. ബദർ യുദ്ധത്തിന്റെ മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഒരുമിച്ചിരുന്ന് ദുആ ചെയ്യുന്നു. ചരിത്രത്തിൽ നമ്മൾ പിന്നീട് ഒരിക്കലും കണ്ടിട്ടില്ലാത്ത വിധം അള്ളാഹുവിനോട് ചോദിച്ചു വാങ്ങുന്നുണ്ട് സംരക്ഷണത്തെ. അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ആ 313 പേരെ ഒരു ചെറിയ വിടവ് പോലും വരാത്ത രീതിയിൽ യുദ്ധത്തിൽ അവരെ അണിയായി നിർത്തി 313 പേര് ചിതറിപ്പോകാൻ പാടില്ല എന്ന നിലക്ക് ചരിത്രത്തിൽ ഏറ്റവും വ്യത്യസ്തമായ ഒരു യുദ്ധത്തിന്റെ സ്ട്രാറ്റജിയെ അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംവിധാനിക്കുന്നുണ്ട്. ഒരേ സമയം അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുകയും ഭൗതികമായ സൗകര്യങ്ങളെ, സന്നാഹങ്ങളെ സജ്ജീകരിക്കുകയും ചെയ്യുക എന്നത് വിശ്വാസികളുടെ ബാധ്യതയാണ്. ആ നിലക്ക് നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ നാടിന്റെ സുരക്ഷിതത്വത്തിന് വേണ്ടി ഈ നാട്ടിലെ പൗരന്മാർ എന്ന നിലക്ക് നമുക്കൊക്കെയും ഉത്തരവാദിത്തമുണ്ട്. രാഷ്ട്രീയം എന്ന് പറയുന്നതിന്റെ അർത്ഥം രാഷ്ട്ര നിർമ്മാണ പ്രക്രിയയിൽ പങ്കാളികളാവുക എന്നതാണ്. അത് കക്ഷി രാഷ്ട്രീയ പാർട്ടികളുടെ ഉത്തരവാദിത്തമല്ല. ഞാൻ ഈ രാജ്യത്തെ പൗരനാണെങ്കിൽ എന്റെ ഉത്തരവാദിത്വം കൂടിയാണ് നമ്മൾ ഒരു രാഷ്ട്ര നിർമ്മാണ പ്രക്രിയയുടെ ഭാഗമാവുക എന്നത്. എങ്ങനെയാണ് നമ്മൾ അതിന്റെ ഭാഗമാകേണ്ടത്? അത് പരിശുദ്ധ ദീൻ നമുക്കൊരു കൃത്യമായൊരു മെക്കാനിസം പഠിപ്പിച്ചു നൽകിയിട്ടുണ്ട്. നിങ്ങൾ മുസ്ലിമാവുക, നിങ്ങൾ പൂർണ്ണമായി മുസ്ലിമാവുക. ഫലനുഹ്യിയന്നഹു ഹയാത്തൻ ത്വയ്യിബ, നിങ്ങൾക്ക് ഏറ്റവും മനോഹരമായ ഒരു ജീവിതത്തെ അള്ളാഹു ഉണ്ടാക്കി തരുമെന്നാണ്. ഈമാനോടെ, ഇസ്ലാമോടെ, നടത്തത്തിലും ഇരുത്തത്തിലും വർത്തമാനത്തിലും ശൈലികളിലും ശീലങ്ങളിലും നമ്മുടെ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലുമൊക്കെ ഒരു ഇസ്ലാമികമായ സംസ്കാരത്തെ നമ്മൾ സ്വീകരിക്കണം. ഇസ്ലാം നമുക്കൊരു വികാരമാകുന്നതിന്റെ അപ്പുറത്ത് ആദ്യം ഇസ്ലാം വിശ്വാസമാകണം. ആദ്യം ഇസ്ലാം എന്റെ വിശ്വാസമാകണം, എന്റെ സംസ്കാരമാകണം, എന്റെ ശീലമാകണം. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് നമുക്ക് ഇസ്ലാം കേവലം വികാരം മാത്രമായി പരിമിതപ്പെടുന്ന സാഹചര്യം ഉണ്ടാകരുത്. ഇസ്ലാം നമുക്ക് ഈമാനും അമലും സാലിഹുമാകുമ്പോഴാണ് നിങ്ങൾക്ക് അള്ളാഹുവിന്റെ സംരക്ഷണം ഉണ്ടാവുക എന്ന് ഖുർആൻ പരിചയപ്പെടുത്തിയത്. ആ നിലക്ക് നമുക്ക് ഒരു മുസ്ലിമിന്റെ സാംസ്കാരികമായ ഔന്നിത്യത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ജീവിതത്തെ നമുക്കിവിടെ സജ്ജീകരിക്കണം. അതിന്റെ ഭാഗമായിട്ടാണ് ഇൻഷാ അല്ലാഹ് നമ്മുടെ അടുത്ത വെള്ളിയാഴ്ച നമ്മുടെ നാട്ടിലൊക്കെ ഇലക്ഷൻ നടക്കുകയാണ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. നമ്മളെല്ലാവരും ഒരു പൗരന്മാർ എന്ന നിലക്ക് നമ്മളൊക്കെയും നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കണം. അത് അൽ അഖ്ദു ബിൽ അസ്ബാബ് എന്ന അൽ അഖ്ദു ബിൽ അസ്ബാബ് ഇബാദത്തുൻ എന്നാണ്. കാരണങ്ങളെ നിങ്ങൾ സ്വീകരിക്കൽ ഇബാദത്താണ്, പക്ഷെ കാരണങ്ങളിൽ മാത്രം ആശ്രയിക്കൽ അത് തെറ്റുമാണ് എന്നാണ് പരിശുദ്ധ ദീനിന്റെ അധ്യാപനം. അതിനെ സ്വീകരിച്ചുകൊണ്ട് നമ്മളെല്ലാവരും അതിന്റെ ഭാഗമാവുകയും നമ്മുടെ രാജ്യത്ത് ഇനിയൊരിക്കലും നമുക്ക് അസ്വസ്ഥതയുടെ വർത്തമാനങ്ങൾ കേൾക്കാത്ത വിധം നമുക്ക് ശാന്തമായൊരു സാഹചര്യം ഈ നാട്ടിലുണ്ടാകണം. 140 കോടി ജനങ്ങൾ എന്ന് പറയുന്നത് ഒരു രാജ്യത്തിന് പോസിറ്റീവുമാണ് നെഗറ്റീവുമാണ്. ആ 140 കോടി ജനങ്ങളെ ഒരേ താല്പര്യത്തിൽ, ശാന്തമായ താല്പര്യത്തിൽ ഒരേ ചരടിൽ കോർക്കാൻ കഴിയുന്നിടത്ത് മാത്രമാണ് അവിടെ മറ്റുള്ളവർക്ക് സുരക്ഷിതത്വം ഉണ്ടാവുക. പക്ഷെ ഈ 140 കോടി ജനങ്ങളുടെ ബാഹുല്യത്തിനിടയിൽ ഒരു ചെറിയ തീപ്പൊരി വീണാൽ മതി, നമുക്ക് കെടുത്താൻ പോലും സാധ്യമാകാത്ത വിധം അത് ആളിക്കത്തും. ഒരു വാക്കുകൊണ്ടോ ഒരു നോക്കുകൊണ്ടോ ഒരു ഇടപെടൽ കൊണ്ടോ മറ്റുള്ള സമുദായങ്ങൾക്കോ നമ്മുടെ സഹോദര സമുദായങ്ങൾക്കോ ഒരു പരിക്കും ഉണ്ടാക്കുന്ന ഇടപെടലുകൾ നമ്മുടെ ഭാഗത്ത് നിന്ന് ഒരിക്കലും ഉണ്ടാകാതിരിക്കുവാനുള്ള ജാഗ്രത സ്വീകരിക്കുക എന്നത് വിശ്വാസികളുടെ ബാധ്യത കൂടിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാ സംരക്ഷണങ്ങളും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ രാജ്യത്ത് അള്ളാഹുവിന്റെ ദീനിനോ അള്ളാഹുവിന്റെ ഭൂമിയിൽ സർവാധിപത്യം സ്ഥാപിക്കുന്ന, അള്ളാഹുവിനേക്കാൾ ആധിപത്യം സ്ഥാപിക്കുവാൻ ഒരുങ്ങിപ്പെടപ്പെടുന്ന ആളുകൾക്ക് അള്ളാഹു പരാജയം നൽകട്ടെ. മുസ്ലിമീങ്ങൾക്കും ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും അള്ളാഹു സംരക്ഷണവും സുരക്ഷിതത്വവും നൽകി അനുഗ്രഹിക്കട്ടെ.